ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue cafe, RK tower, Chelakkara. Phone 9744075875. Chelakkara ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഓട്ടോറിക്ഷകൾ വിതരണം ചെയ്തു. MP K Radhakrishnan വിതരണോദ്ഘാടനം നിർവഹിച്ചു.
6 പേർക്കാണ് നമ്മുടെ പഞ്ചായത്ത് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ കൊടുക്കുന്നത്. വീണ്ടും രണ്ടാം ഘട്ടത്തിൽ ബാക്കിയുള്ള ആളുകൾക്ക് കൂടി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. ഇപ്പോൾ ഓട്ടോറിക്ഷ ലഭിക്കുന്ന ആളുകൾക്ക് 50,000 രൂപ സബ്സിഡി, ബാക്കി ലോണാണ്. കൃത്യമായി ഓടി സബ്സിഡി കിട്ടുകയും അതോടൊപ്പം തന്നെ ലോൺ തിരിച്ചടയ്ക്കുകയും വേണം. അപ്പോൾ എല്ലാ വിജയങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
chelakkara ഗ്രാമപഞ്ചായത്ത് president MK Padmaja, vice president H Sheleel, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ KK Srividya, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ T Gopalakrishnan, TA Kesavankutty, VK Gopi, Sasidharan, VK Nirmala, LC Baby, Beena Mathew, Nithya Thelakkat തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിൽ സ്വന്തമായി ഓട്ടോറിക്ഷ ഇല്ലാത്തവരും ഓട്ടോ ഓടിക്കുന്നത് ജീവിതമാർഗമാക്കിയവരുമായ ആളുകൾക്കാണ് ഓട്ടോറിക്ഷ നൽകിയത്. 50,000 രൂപ സബ്സിഡിയായി പഞ്ചായത്ത് നൽകും. ആദ്യഘട്ടത്തിൽ 6 ആളുകൾക്കാണ് വിതരണം ചെയ്തത്. Right vision news, Chelakkara. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ 6-ാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. Nehru memorial English school, Desamangalam, Koottupatha. Phone 8590080220, 9645710222.